അവിടെ അവിടെ ഇങ്ങനെ വളയല്ലേ വേണം. ഒരു ബി ടൈപ്പ് പറ്റും, സി ടൈപ്പ് വന്നാൽ കിട്ടൂല.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടൊക്കെ. അങ്ങനെ നാലാമനും ബാക്കിൽ വന്നുകൊണ്ടിരിക്കണം. യെസ്, അവനും കൂടി ആയ ഫില്ലായി നമ്മൾ 4 വണ്ടികൾ. ഒമ്പോടെ ടയർ കാറ്റ് വെച്ച് വിടുന്നു തോന്നുന്നില്ല. അത് പന്നിയാണ് നമ്മുടെ കൊണ്ട ടയറിൻ്റെ കാറ്റ് വയ്ക്കാൻ വന്നത്. Good morning guys. Yes, നാലവന്മാർ നിരത്തി നിർത്തിയിട്ടിട്ടുണ്ട്. യെസ്, നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. ഓരോ വണ്ടികളും മെയിൻ ക്ലാസ് ഇവൻ്റെ കഴുകി ഇവൻ്റെ കഴുകി ഇവൻ്റെ കഴുകി മൂപ്പര് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇപ്പോൾ ഉള്ളത് മൈസൂരാണ്. അപ്പോൾ എന്താ പറയുക, മൈസൂരിൽ നമ്മൾ ഏകദേശം 3 ദിവസം പ്രോഗ്രാമായിട്ടാണ് വന്നിരിക്കുക. മൈസൂർക്ക് മാത്രമല്ല, നമ്മൾ Udupi, Chikmagalur and the last day Mysore. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ വന്ന് സ്റ്റേ അടിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും Ullas മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ടണാങ്. ഇതാണ് വണ്ടിയിലെ സ്നേഹം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. സംഗതി വണ്ടിയെ തുടച്ച് നിൽക്കുകയാണ്. നമ്മളെല്ലാ വണ്ടികളും മെയിൻ ക്ലാസ് കഴുകി. കാരണം എന്താ വെച്ചാൽ 3 ദിവസം അടുപ്പിച്ച് ട്രിപ്പ് ആയത് കാരണം ഇത് ഗ്ലാസ്സിൽ കണ്ണിക്കണ്ട പോർണ വഴിക്ക് കണ്ണിക്കണ്ട ചാതികളൊക്കെ അടിക്കും. അപ്പോൾ അത് കാരണമുള്ള ഇഷ്യൂസ് ഇതാക്കി മെയിൻ ഗ്ലാസ് എല്ലാ വണ്ടികളും കഴുകി. സൈഡിലേക്കൊന്നും നമ്മൾ നിൽക്കില്ല, കാരണം സൈഡിൽ നമ്മൾ ഓൾറെഡി ചളിയൊക്കെ ഉണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ mysore കഴിഞ്ഞ ചിക്മാംഗ്ലൂർ ഉടുപ്പി ട്രിപ്പിനെക്കാട്ടിലും എത്രയോ കുറവാണ്. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ചിക്മാംഗ്ലൂർ ഉടുപ്പി പോയപ്പോൾ അത് നമ്മൾ വീഡിയോ ആക്കിയിട്ടില്ല, അത് വേറെ കാര്യം. നമ്മൾ സഫയറിൻ്റെ പാക്കേജിൽ തന്നെ ഉണ്ടായിരുന്നേ. മഴ പെയ്തിരുന്നു. അപ്പോൾ അത് കാരണം എന്ത് ചെയ്തു, വണ്ടി ഫുൾ സൈഡിൽ ചളിയാണ്. പക്ഷേ ഇത്തവണ പൊടി മാത്രമേ ഉള്ളൂ സൈഡിലായിട്ട്. എനിവേ, നമ്മൾ സഫയറിൻ്റെ ഓൺ ബസ്സാണ് അത്. ഇത് മൂന്നും അവരത് അവർക്ക് ഓൾറെഡി 2 ബസ്സുണ്ട്. യെസ്, ഇത് BS6 ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ വെച്ചാൽ ഇന്നത്തെ പ്രോഗ്രാം ഫുൾ മൈസൂർ കറക്കാണ്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. നമ്മളിപ്പോൾ ട്രിപ്പ് എടുത്തിരിക്കുന്നത് താഴേക്കോട് സ്കൂളിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പിള്ളേരൊക്കെ റിസോർട്ടിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ച് പേര് ജിമ്മിലും കുറച്ച് പേര് മറ്റേ ആക്ടിവിറ്റീസിലും അങ്ങനെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് ഇപ്പം തന്നെ ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാവുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തൊട്ടടുത്ത കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. So let's go. എന്തായാലും പിള്ളേരൊക്കെ അതോ ഫുൾ ഓൾ സെറ്റാണ്. പിള്ളേരും സാർമാരൊക്കെ. കുളി കഴിഞ്ഞാ പോര് പോര് പോര്, അവരൊക്കെ ഓടി വരുന്നുണ്ട്. അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവർ ഓടി വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ വൈപ്പറൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തേക്കാം. വെള്ളം ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വൈപ്പർ ഓപ്പൺ ചെയ്തിട്ട് കണ്ടായിരുന്നു. യെസ്, അങ്ങനെ അത് സെറ്റ്. ഈ ഒരു ഇത് നമ്മുടെ പെർമിറ്റ് ആട്ടോ, karnadaka ടാക്സ് അടച്ചതിൻ്റെ. ഇതെന്താ വെച്ചാൽ അഥവാ RT ചെയ്തെടുക്കണമെങ്കിൽ ഞാൻ തന്നെ കണ്ടോട്ടെ ചോദിച്ചു ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. Good morning. Yes, രണ്ടുപേര് എത്തിയിരിക്കുകയാണ്. റൂമത്തെ നിങ്ങൾ ബെഡ്ഷീറ്റ് കൊണ്ടാ പോയിരുന്നേ? യെസ്, തുടങ്ങാം.
ഇപ്പം എന്തായാലും നമുക്ക് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലത്തെ പക്ഷേ ചെറിയ ബ്ലോഗാണ്. ഇന്നലെ സത്യത്തിലൊരു 7 മിനിറ്റ് 8 മിനിറ്റ് ഉണ്ടാവുക അറിയില്ല, ഞാൻ എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. വളരെ ചെറിയ വ്ളോഗായിരിക്കും. കാരണം എന്താ വെച്ചാൽ കുറച്ച് ടൈമിൽ നമ്മൾ തീർത്തിട്ടുള്ളത്. നിങ്ങളെ വൈപ്പർ ഓടില്ലേ? വൈപ്പർ ഉണ്ടോ? വൈപ്പർ ഇട്ടാ പാട് വരും. തുറക്കാൻ പറയണോ?
കുറച്ച് ചടങ്ങുകളുണ്ട് ഇനി.
സോ നമുക്കിനി പിള്ളേർ വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പോട്ടെ. അങ്ങനെ ദാ ഓരോരുത്തരായിട്ട് വന്നു. സഫീർത്ത്, നിങ്ങളെ പേര് പറഞ്ഞാൽ ഇനിയിപ്പോൾ വിഷ്ണു, വിഷ്ണുവേട്ടനാണ്. മൂപ്പര് ബത്തേരിക്കാരനാണ്. യെസ്. ആൻഡ് ബാക്കിയുള്ളവരെ ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ മെയിൻ പാക്കേജർ മോനുവിൻ്റെ വലങ്കൈയാണ്. മെയിൻ പാക്കേജറിൻ്റെ വലങ്കൈൻ്റെ പേര് പറഞ്ഞാൽ ജസീം.
എൻ്റെ പേര് ജസീം.
യെസ്. എൻ്റെ വീട് എവിടെ?
ഞാൻ തൂത.
തൂത. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഷിഹാബ്, തിരൂർക്കാട്.
ഷിഹാബ്. മൂപ്പരാണ് ഇതിൻ്റെ തിരൂർക്കാട്. അങ്ങനെ ഓരോരുത്തർ. നിങ്ങൾ എന്തിയാ അങ്ങോട്ട് ഓടിപ്പോണ്? നിങ്ങളെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതിൽ. കമാൺ, പേര് പറയൂ.
ഷഫീഖ് അമിനിക്കാട്.
അമ്മണിക്കാട്. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേര്?
എൻ്റെ പേര് നിഖിൽ രാജ്.
നിഖിൽ രാജ്. വീട് മഞ്ചേരി.
മഞ്ചേരി. മഞ്ചേരി.
എന്തായാലും മോനോ എന്തായി? സെറ്റാണ്. അപ്പോൾ എങ്ങനെയാലും ഇനി നമുക്ക് പിള്ളേർ വന്നിട്ട് നൈസായിട്ട് ബാക്കി കാര്യങ്ങളും നോക്കാം. നമ്മുടെ പിള്ളേരൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് എല്ലാവരും കയറിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകണം. യെസ്. രാവിലെ തന്നെ സംഗതി വണ്ടികളൊക്കെ സ്റ്റാർട്ടാക്കി, വണ്ടി മെയിൻ ക്ലാസ്സൊക്കെ കഴിക്കുക, അങ്ങനെ പരിപാടികളൊക്കെ തീർത്തു. നമ്മുടെ പിള്ളേർ വരുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. സംഗതി എല്ലാ പിള്ളേർക്കും അനൗൺസ്മെൻറ്റ് ഫുള്ള് വോക്കലിട്ടിട്ടാണ് ID കാർഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പോൾ എന്തായാലും എല്ലാവരും നിന്നിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് സെറ്റ് ചെയ്യാം. ചാവികളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാം.
അവിടെ അവിടെ ഇങ്ങനെ വളയല്ലേ മേഡം? ഒരു ബി ടൈപ്പ് പറ്റേ, സി ടൈപ്പ് വന്നാൽ കിട്ടൂല.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടൊക്കെ
ബി ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ശരി ചേട്ടാ, ഒന്നുകൂടെ ഒന്നുകൂടെ.
സാറോട് അനൗൺസ്മെൻറ്റ് കൊടുക്കും.
Okay okay, ready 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 ready.
Good morning. അങ്ങനെ നമ്മളുടെ വണ്ടി എടുത്തു. നമുക്ക് നേരെ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ ഫുഡ് എത്തും. അതിൻ്റെ ഇടയിൽ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞു. എന്നുവെച്ചാൽ പിള്ളേരെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഒരുപാട് പിള്ളേരെ കാരണം ഒന്ന് സെറ്റാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുത്തു. നേരെ വണ്ടി എടുത്തു, നേരെ ഫുഡ് കഴിക്കാം കേട്ടോ. അതാണ് ലക്ഷ്യം. പിന്നെ ആ വണ്ടി ഫ്രണ്ട് കഴുകിയത് കാരണം ഒഴിച്ചിറങ്ങണ വെള്ളമാണ്, സ്വാഭാവികം. സഫയറിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, നമ്മുടെ ചെറുക്കനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, അത്തിക്കോടും ഫ്രണ്ട് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വണ്ടികളായിട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മുടെ പിള്ളേരാണ്. നമുക്ക് പ്ലാസയിലാണ് പ്ലാസയിലാണ് രാവിലത്തെ ഫുഡ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരെ സെൻറ്റ് മിലോനസ് ചർച്ചിൻ്റെ ഫ്രണ്ടിലുള്ള ഹോട്ടലാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. വണ്ടി എന്തായാലും ഇവിടെ നിർത്തി. നിങ്ങൾ ഇവിടെ നിർത്തുമ്പോൾ സീനെന്ന് വെച്ചാൽ ഇവിടെ കച്ചവടക്കാർ ചിലപ്പോൾ കച്ചവടം ഉണ്ടാക്കും, അത് നോക്കണം. ഫുഡ് കഴിക്കാൻ പോവാ.
അത് റഷാണ്. ഇത് നമുക്ക് വണ്ടികളുടെ ഒരുപാട് തിരക്കുണ്ടാവും, കാരണം ഇത്രയും ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. പിള്ളേരൊക്കെ കഴിച്ചിട്ട് ബാക്കി നമുക്ക് എടുക്കാം. നമ്മുടെ പിള്ളേരൊക്കെ ഫുഡ് കഴിച്ചു. നമുക്ക് അപ്പമുണ്ട്, ഉപ്മാവുണ്ട്, പൂരിയുണ്ട്, സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്, അതുപോലെ തന്നെ പൂരി ഭാജി ഉണ്ട്, ബ്രെഡ്, ജാമ്, കോൺഫ്ലെക്സ്, പാല്, ബിസ്ക്കറ്റ് എല്ലാവരും ഉളപ്പി കൊടുത്തോണ്ടിരിക്കുക. ഇനി ഞാൻ കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വണ്ടിയിലെത്തി. സംഗതി ഭക്ഷണം കഴിക്കണതിൻ്റെ അവിടുത്തെ വീഡിയോ അധികം എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നല്ല റഷ് ഉണ്ടായിരുന്നു. അധികം വീഡിയോസ് എടുത്ത് നിൽക്കാനുള്ള ടൈം നമുക്കുണ്ടായിരുന്നില്ല. പിള്ളേരെല്ലാവരും ഫുഡ് കൊടുത്തു. എന്നിട്ട് നേരെ നമ്മൾ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചിലേക്ക് ഫുഡ്, അതായത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു വിട്ടു. എന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. സോ അത് കാരണമാണ് പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മളെ വീഡിയോ തന്നെ എടുത്തത്. എന്തായാലും ഇനി മോനും വരെയൊക്കെ ഉണ്ട്. പിള്ളേർ വന്നിട്ട് കയറട്ടെ. അതുവരെ ബാക്കി എല്ലാ വണ്ടികളും ഇവിടെ ഇവിടെ ഒതുക്കി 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 നിർത്തിയിട്ടുണ്ട്. നമ്മുടെ വലിയ ശല്യമില്ല പോണ കുറേ. പിള്ളേരൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പോവാം. അയ്യോ ആ ഇതുകൊണ്ട് യെസ് സുഖം.
ചേട്ടാ, ഇന്നലെ വന്നോ?
ആഹാ, ഞങ്ങൾ 3 ദിവസത്തെ പരിപാടി കൊണ്ട് വന്നു.
അതെ അല്ലേ? ആ ആ.
യെസ്, നമ്മുടെ ഓർക്കിഡിൻ്റെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേര് പറയൂ?
എൻ്റെ പേര് ബേസിൽ. ബേസിൽ ബേസിൽ.
ബേസിൽ. മൂക്കരെ സോനു.
എൻ്റെ പേര് സോനു.
യെസ്, രണ്ടുപേരും കൂടി നൈസായിട്ട് ഇപ്പോൾ ഇവിടെ കച്ചവടക്കാരെ ഇതില്ല, അല്ലെങ്കിൽ ഇവിടെ നിർത്താൻ പറ്റിയിരുന്നില്ല വണ്ടി. അങ്ങനെ ഒന്ന് പോയി, രണ്ടാമത്തവൻ ഇവിടെ ഉണ്ട്. നമ്മൾ പിള്ളേരെ എല്ലാവരും ഇറക്കി നേരെ സൂവിൻ്റെ മുമ്പിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാർക്കിങ് കൊണ്ടുവരണം. അപ്പോൾ അതാണ് ഇനി അടുത്ത പ്രോഗ്രാം. പോകുമ്പോൾ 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 പോവാം. അവിടെ പോയാൽ എന്തായാലും RTO വരും. അതിൻ്റെ മുമ്പ് പെർമിറ്റൊക്കെ അവിടെ വെച്ചിരിക്കുക. ഉള്ളിൽ കയറി നോക്കും, പുഷ് ബാക്ക് ഉണ്ടോ നോക്കും. ഇതൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ നമ്മുടെ പിള്ളേരാട്ടോ. ഏ പോട്ടെ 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 പോട്ടെ. ഏ വാ. തിരക്കിൻ്റെ അഞ്ചില്ല. പണ്ട് ഇവിടെ നമുക്ക് ബസ് പാർക്കിംഗ് തന്നെ, പക്ഷെ ഇപ്പോൾ ആ പാർക്കിംഗ് ഒക്കെ ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു. എവിടേക്കാ കുറേ അങ്ങട് കുറേ ഇങ്ങട് വണ്ടികൾ നേരെ നേരെയായിട്ട് നിൽക്കണുണ്ടോ. നല്ല തിരക്കുള്ള ദിവസമാണ് ഇന്ന്. ലോർഡ് കൃഷ്ണ, അനുരാധ, റീല്, ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെന്തായാലും നൈസായിട്ട് ഒതുക്കി കൊണ്ടിടാൻ നോക്കുക. ഇവിടെ പാർക്കിംഗ് അല്ല, നമുക്ക് പുറത്ത് കൊണ്ടിടാൻ പറ്റില്ലേ? പാർക്കിംഗ് അല്ലാത്ത കുറേ ഇതുണ്ട്. സംഗതി അങ്ങനെ RTO അതുകൊണ്ടുണ്ടോ നിൽക്കണ ചങ്ങായി. RTO വന്നു, 100 രൂപ മേടിച്ച് പോയി. എന്ത് ചെയ്യാം, 100 രൂപ 100 കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി നമുക്ക് വരുന്ന ടാക്സിന് എമൗണ്ട് ഒക്കെ ഇട്ടത്.
ഇത് നമ്മൾ 16 ചില്ലറയ്ക്ക് നമ്മൾ 18,500 ഇവിടെ കൊടുക്കും. ഇവിടെ നമ്മൾ 100 കൊടുത്തിട്ട് ഒരു ഉപ്പ് മേടിച്ചിട്ടുണ്ട്. karnadaka യിലൊന്നും ഭയങ്കര തന്ത്രമാണ്, എന്ത് ചെയ്യാം. പിന്നെ ഹസനും ചിക്മാംഗ്ലൂരൊക്കെ അതിലും വലിയ പിഴിച്ചിലാണ്. ചിക്മാംഗ്ലൂർ 19,500 ചിലപ്പോൾ കൊടുക്കേണ്ടി വരും, ചിലരൊക്കെ കൊടുത്ത് പഠിപ്പിച്ച കാരണം. ഇനി സംഗതി ഇനി കഴിഞ്ഞു. ഇനി നമുക്ക് പിള്ളേർ തന്നെ വരെ റെസ്റ്റ് എടുക്കുകയാണ്. നമ്മൾ 3 വണ്ടി ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഫ്രണ്ട് സഫയറിൻ്റെ പീഡിയക്കുണ്ട്, ബാക്കിൽ നമ്മുടെ വണ്ടിയുണ്ട്. പിള്ളേർ വരുന്നവരെ വേറെ പരിപാടിയൊന്നുമില്ല. അവർ ഏകദേശം ഇനി ഒരു 2-3 മണിയൊക്കെ കഴിയും എന്തായാലും. സമയം ഇപ്പോൾ തന്നെ 12 മണിയായില്ലേ, 2 മണി എന്തായാലും കഴിയും. കാരണം സൂ മൊത്തം അരിച്ച് പറക്കണ്ടേ. അപ്പോൾ നമുക്ക് അത് പറയ്ക്കും, നമുക്ക് റെസ്റ്റ് എടുക്കാം, വെറുതെ ഇരിക്കാം. സോ അവർ വരുന്നവരെ വണക്കോ. പിന്നെ നമ്മൾ പിള്ളേരെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നിരിക്കുകയാണ്. സമയം നോക്കി നോക്കിയാൽ വിചാരിച്ച ടൈമാണ് 3 മണിയായി. നമ്മുടെ പിള്ളേർ ഇതല്ല, അവിടെ മുമ്പിലുണ്ടാവും അവർ. കേട്ടെ കേട്ടെ, അതാ നമ്മുടെ പിള്ളേർ അവിടെ സൈഡാക്കിയായി. അങ്ങനെ മൈസൂരിലെ ബ്ലോക്കുകളുടെ ഇടയിൽ കൂടെ തുഴഞ്ഞ് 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 നമ്മൾ പാലസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫോണൊക്കെ ഇപ്പോൾ ബസ് എടുക്കും കേട്ടോ. സംഗതി എന്താ വെച്ചാൽ നല്ല തിരക്കുള്ള ദിവസമാണെന്ന്. ഒരുപാട് വണ്ടികളുണ്ട്, കേരള വണ്ടികൾ മാത്രമായിട്ട് തന്നെ ഒരുപാട് വണ്ടികളുണ്ട്. എനിവേ നമുക്ക് നേരെ പാലസ് അത്തിക്കോടം ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ബാക്കിൽ ബാക്കി 2 വണ്ടിയൊക്കെ വരാണ്ട്. VRL bus. ഓ, ഇത് നമ്മുടെ വോൾവോ ഐഷറിൻ്റെ കമ്പനി ബോഡി ബസ്സാട്ടോ. രസമുണ്ട് വണ്ടിയാ. അതിന് പിന്നെ കറക്റ്റ് കളർ കോഡ്, അതിന് കറക്റ്റ് ഒരു പാറ്റേൺ ഉണ്ട്. ആ ലിവറിയിൽ വിട്ടിട്ടുള്ള കളിയില്ല. ഓരോ പുതിയ മോഡൽ വരുമ്പോഴേക്കും അതിന് പ്രത്യേക ലിവറി ഉണ്ട്. അത് സെറ്റാണ്. ഏതൊക്കെ വണ്ടികളാണ് കിട്ടേണ്ടത് എന്നുള്ള രീതി നോക്കിക്കോ. കാരണം ഫുൾ പാർക്കിങ്, ഇവിടെയും പാർക്കിംഗ് ആണ്, അതുപോലെ തന്നെ ഇവിടെയും ഫുൾ പാർക്കിംഗ് ആണ്.
ഇവിടെ ആകുമ്പോ പിന്നെ നല്ല പർച്ചേസ്.
അങ്ങനെ നമ്മൾ പാലസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് ഉണ്ടോ നോക്കിയിട്ട് വേണം ബസ് നോക്കാൻ.
ഇല്ല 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 ഇല്ല.
പാർക്കിംഗ് ഭയങ്കര ടൈറ്റാണ്. അത് എക്സിറ്റാ. ഓ,
ചെരുപ്പ് വണ്ടിയിൽ വിട്ടിട്ട് ഇറങ്ങാം.
പാലസിൻ്റെ പാർക്കിംഗ് മൊത്തം ബ്ലോക്കാണ്. പാർക്കിംഗ് എന്ന് വെച്ചാൽ അവിടുന്ന് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് വണ്ടികൾ കയറ്റി വിടുന്നില്ല. അത് കാരണം ഇവിടെ ഫുള്ള് വണ്ടികൾ നിരത്തി നിർത്തിക്കൊണ്ടിരിക്കും. മിക്കവാറും നമുക്ക് പോയിട്ട് വേണമെങ്കിൽ ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം. അതേ നടക്കുമ്പോൾ റൗണ്ട് അടിച്ച് വരാം, അതാണ് നല്ലത്. അങ്ങനെ അവസാനം ഞങ്ങളെത്തി ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിലേക്ക്. 2 വണ്ടി ഇവിടെ ഉണ്ട്, നമ്മുടെ 2 വണ്ടി കൂടി വരാനുണ്ട്. വേണ്ട, എനിക്ക് വേണ്ട.
എന്നാൽ ഇതിൻ്റെ പിന്നിലുണ്ട്, എടുത്തോ, ഇതിൻ്റെ പിന്നിലുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ സഫയർ ഉണ്ട് കൂടെ പീഡിയക്കിലൂടെ വരാണ്ട്, അതിനെ കാത്തിക്കണം. കുലുങ്ങി കുലുങ്ങി വരണ നോക്കി ടണ്ടടണ്ടാൻ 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 എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും അവരാ കഴുത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം ട്രാഫിക് പോലീസുകാരാണ്. ഞാൻ അവർക്ക് കിട്ടിയാൽ നമുക്ക് നോക്കാം. പീഡിയക്കിൽ വരുന്നില്ല, മിക്കവാറും അവരെ തടുത്തുണ്ടാവും വണ്ടി. നമുക്ക് നോക്കിയേക്കാം. ആടി ആടിയിട്ടാണ് വരുന്നത്. അങ്ങനെ അടുത്ത വണ്ടി വന്നു. യെസ്, ഇനി പീഡിയക്കലവിടെ അവനും കൂടി തപ്പേണ്ടത്. ഓടിച്ചോ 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 ഓടിച്ചോ. ആ അതൊന്ന് റിവേഴ്സ് വായിക്കാം, റിവേഴ്സ്. അങ്ങനെ നാലാമനും ബാക്കിൽ വന്നുകൊണ്ടിരിക്കണം. യെസ്, അവനും കൂടി ആയ ഫില്ലായി നമ്മൾ 4 വണ്ടികൾ. ആ യെസ്, അങ്ങനെ അത് ഫിക്സ്. സംഗതി നമ്മൾ അവിടെ പാർക്ക് ചെയ്ത വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യേണ്ടി വന്നു. സംഗതി ആ ഒരു ബോഡിയുണ്ട്, സത്ലജിൻ്റെ ബോഡിയാണ്. സംഗതി എനിക്ക് അതിലൊരു ഡിഫോൾട്ടായിട്ട് തോന്നി, ഒരു ഡിഫക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ആ ഒരു അതിൻ്റെ മുകളിൽ കൊടുത്ത ആ ഒരു സംഗതിയാണ്. അത് എയറോഡൈനാമിക്കിനെതിരല്ലേ നമുക്ക് എന്താ പറയുക, ലോജിക്കൽ എന്താ പറയുക, ഇതായിട്ട് ചിന്തിക്കുമ്പോൾ സംഗതി എയർ വന്ന് തട്ടുമ്പോൾ അത് മുകളിലേക്ക് അത്രയും പുഷ് ചെയ്യണ്ടേ, അത്രയും ഡ്രാഗ് വണ്ടിക്ക് വരും. ഒന്നും കൂടി സ്ലോപ്പായി കൊടുത്ത വണ്ടി സ്മൂത്തായിട്ട് ചിച്ചു എന്ന് പറഞ്ഞു പോയത്. എന്തായാലും അടിപൊളി സംഗതി. ആ വണ്ടർ മോൾ ഭാഗം അത്രയും ഡ്രാഗ് വലിക്കില്ല എയർ കാറ്റടിക്കുമ്പോൾ. അത് സ്മൂത്തായി കൊടു, അതെ കാറ്റടിക്കുമ്പോൾ കാറ്റ് പിടിക്കും. മറ്റേ സ്മൂത്തായി കൊടുത്ത ഷൂ എന്ന് പറഞ്ഞ് പോയിരുന്നു വണ്ടി. എനിവേ നമുക്ക് ഓക്കെ ഓക്കെ. ഫ്രണ്ട് പൊന്തൽ മാത്രമല്ല, പെട്ടെന്നൊരു കട്ടിങ് കൊടുത്തപ്പോൾ ആ ഒരു സംഗതി എയർ അത്രയും ടക്ക് ടക്കെന്ന് പിടിച്ചിട്ടല്ലേ പോവുക. കുറ്റിപ്പുഴ പോകണോ, അതാണ്ട് ഓർക്കിഡ് പോകണോ, ടാറ്റാ. കാരണം അവരൊക്കെ ആൾക്കാർ വന്ന് അവർ നൈസായിട്ട് എടുത്ത് പോകുന്നുണ്ട്. ഓരോ വണ്ടികൾ നമ്മൾ രണ്ട് വണ്ടി അവിടെയും രണ്ട് വണ്ടി ഇവിടെയും സൈഡാക്കിയിട്ടുണ്ട്. തെങ്ങ് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം നിർത്തിയത് വേണ്ട ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിർത്തിയപ്പോൾ മറ്റേ ചെറിയ കാറുകളുടെ പാർക്കിംഗ് ഏരിയ അതുണ്ടോ, അവിടെ പാർക്കിംഗ് ഫുള്ളാവാൻ തുടങ്ങി. ഇവിടെ ഫുള്ള് ചെറിയ വണ്ടികളാവും ഇനി. അപ്പോൾ ബസ്സുകൾ നൈസായിട്ട് എടുത്ത് മാറ്റണം പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് മാറ്റിയത് ബസ്സുകൾ. ഇത് ഇനി സംഗതി ഉണ്ടോ, രാത്രി ശനി ഞായറും ഇവിടെ നിന്ന് പിടുത്തം വിട്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് എഴുത്തും കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു ലൈന് പോയിട്ട് അവിടെ ഒരു സർക്കിൾ റൗണ്ട് ഉണ്ട്, റൗണ്ട് ബോട്ടുണ്ട്. അവിടെ വന്നിട്ട് എന്ത് ചെയ്തു, അവിടെ ട്രാഫിക് പോലീസുകാർ തടുക്കുന്നുണ്ട്. തടുത്ത വഴിക്ക് അവിടെ 500 ബും പോയി. അങ്ങനെയൊക്കെയാണ് ചിലവുകൾ വരുന്നത്.
ഇത് കമ്പനി ബോഡിയാണ്, എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല കേട്ടോ. ഏത് ബോഡി?
അത് ഫ്രണ്ട് മാറിയതാ.
ഫ്രണ്ടും ബാക്കും മാറിയതാണ് ഡൗട്ട്. പക്ഷെ ഇത്രയും ഡിക്കി കഷ്ണങ്ങളൊക്കെ അത് വേറെ വെട്ടിയതാവും അല്ലേ?
ആ ഡിക്കി വെട്ടി ഉണ്ടാക്കിയതാ
മാർക്കോ പോളയാണോ?
ആന്ന് തോന്നുന്നു.
ബാക്കും ഫ്രണ്ടും വെട്ടിച്ചാ
അല്ല, അപ്പൊ കമ്പനി ബോഡി ആകുമ്പോ ആ ക്വാർട്ടർ ഗ്ലാസ് ഇങ്ങനെ വരിക, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അതൊക്കെ അറിയാത്ത. ഇനിയിപ്പോൾ വേറെ എവിടെയും കെട്ടിച്ചതാണോ അറിയില്ല. ആർക്കെല്ലാം അറിയിച്ചാൽ കമൻറ്റ് ചെയ്തിട്ട്. ഒരുപാട് നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തോ ഫ്രണ്ടത്തെ? നിങ്ങൾക്ക് ഇവിടെ ഫുള്ള് വണ്ടികൾ ഇറങ്ങി. എന്താ വെച്ചാൽ ഒന്നാമത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ടും അതൊക്കെ എടുത്തിട്ടോ. സീറ്റ് ബെൽറ്റ് ഇനി ആദ്യം സീറ്റ് ബെൽറ്റ് നമ്മൾ ഇട്ടിരുന്നു, പക്ഷേ നമുക്ക് എഴുതി തന്നൊരു 500 എഴുതി തരണമെന്നില്ല, ജസ്റ്റ് കൊടുത്തു പോവുക കൊണ്ടു. അങ്ങനത്തെ വെച്ചാണ്. അതെ, ഫുൾ പാർക്കിങ് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കടച്ച എയർ ഹോള് വെറുതെ പൊടി കയറ്റിയിട്ട് കാര്യമില്ല. ആ ഫ്രണ്ടിന്റെ എയർ ഹോൾ അടച്ച വെറുതെ പൊടിയാണ് അതിനകത്ത്. ഇവിടെ എത്രയും പാർക്കിംഗ് വണ്ടികളുടെ തല്ലാണ് ഇവിടെ. തല്ലാണ് മീൻസ് നോക്കിയൊക്കെ എത്രങ്ങാനും വണ്ടികളാ. ഇത് മൊത്തം ഈ ശനി ഞായറും പിന്നെ അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പാടെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. ഓക്കെ ഓക്കെ, എത്രങ്ങാനും വണ്ടികളാ. ബസ്സുകളൊക്കെ കുറേയൊക്കെ ഒഴിഞ്ഞു കിട്ടി കേട്ടോ, അതാണ് വലിയ പ്രയോജനം. കുറേയൊക്കെ ബസ്സുകാർ ഒഴിഞ്ഞു. എന്നാൽ അത് അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് യന്ത്രം ഊഞ്ഞാൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. നടക്കും പതുക്കെ പോയത്. യെസ്, പാലസിൻ്റെ ഫ്രണ്ട് സൈഡ് ഇന്ന് ലൈറ്റ് ഷോ ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ. 7 മണിക്കാ ലൈറ്റ്, 6, 6:30 ആയിട്ടുള്ളൂ. Let's go. ഇന്ന് നമ്മുടെ 4 വണ്ടി ഏകദേശം സെറ്റായി നിർത്തിയിട്ടുണ്ട്. യെസ്, ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ നമ്മൾ PDKനൂടി വന്നാൽ സംഗതി സെറ്റായി. ഇതിൻ്റെ ഇടയിൽ ഇപ്പം കുറേ കുത്തി കയറ്റിയിട്ട് അന്തല്ലല്ലോ. ഇത് തുറന്നാൽ മതി, ഇങ്ങോട്ട് സുഖമായിട്ട് വണ്ടി കയറും. ഇനി ഞങ്ങളവിടെ ഇറങ്ങാൻ പോവുക. ഞങ്ങൾ വണ്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. PDKലുണ്ട്, ramachandra ഉണ്ട്, സഫയറുണ്ട്, ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ വന്നപ്പോഴേക്കും പോലീസുകാർ കലകല എല്ലാം ഉണ്ടാക്കി വണ്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടു, അല്ലാണ്ട് വേറെ വകുപ്പില്ല. ഓക്കെ, സഫയർ നമ്മുടെ ബാക്കി 2 വണ്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മളിവിടെ നിർത്തിയ സ്വസ്ഥമായിട്ട് നിർത്തായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് കൊണ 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 അടിച്ചിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. പോലീസുകാരെ പരിപാടി തുടങ്ങിയുണ്ടോ, വണ്ടീൻ്റെ ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അവരൊക്കെ പോകണം, അവിടെ ആരുമില്ല. അപ്പം പോയിട്ട് ആ ടയർ കാറ്റ് വെച്ച് വിടുന്നു തോന്നുന്നില്ല. അത് പന്നിയാണ് നമ്മുടെ വണ്ട ടയറിൻ്റെ കാറ്റ് വയ്ക്കാൻ വന്നത്. അത് തെറിവിളിക്കില്ല, അന്തല്ലാത്ത പരിപാടിയാണ്. വണ്ടി നിർത്താൻ വെച്ചാൽ ഓക്കെ പറയുക, അല്ലാണ്ട് അത് ടയറിൻ്റെ കാറ്റ് വെച്ച് വിട്ടാൽ ഈ സാധനം ടയറ് കാറ്റ് ഊരുത്തി വിടാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇവിടെ അത്യാവശ്യം നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ സ്ഥലവും ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാം. പിള്ളേർക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെ നിർത്തിയതാണ്. വേണ്ടവർക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ചടപട പർച്ചേസ് ചെയ്യാം. അധികം വണ്ടി തിരക്ക് ചില സമയത്തുണ്ടാവും, ചില സമയത്തില്ല. അപ്പോൾ തീരെ തിരക്കില്ല എന്നൊരവസ്ഥയാണ്. പൊതുവേ നമ്മുടെ ബാക്കിയുള്ള സ്ഥലത്ത് വെച്ച് നേരെ വൃന്ദാവൻ ഗാർഡൻ പോയാൽ അതിൽ കട്ട തിരക്കാവും. അത് കാരണമാണ് വൃന്ദാവൻ ഗാർഡൻ ഒഴിവാക്കിയിട്ട് ഇവിടേക്ക് നമുക്ക് പിള്ളേരെ കൊണ്ട് വന്നേ. അവർക്ക് ഇഷ്ടമുള്ള പോലെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അടിപൊളിയായിട്ട് പോവാം. നമ്മുടെ പാക്കേജർമാരും ഇവന്മാരൊക്കെ എവിടെയെന്നാണ് ഞാൻ അന്വേഷിച്ചത്. അവന്മാരെ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന്മാരെ കൊണ്ട് പോവാം. അങ്ങനെ 4 വണ്ടി DJ കഴിഞ്ഞു, എല്ലാതും ഒഴിഞ്ഞു. എല്ലാവരും കയറ്റി കയറ്റി കയറ്റിയിട്ട് നമുക്കവിടെ പോവാം നൈസായിട്ട്. അങ്ങനെ നമ്മൾ 4 വണ്ടികളും ഇവിടെ നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഭക്ഷണം കഴിച്ചിട്ട് കാണാം. ഓക്കെ, നമ്മൾ പിള്ളേരെ ഇറക്കി. Let's go. അവനെ എവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോഴേക്കെന്താ ഷർമ്മയുടെ പുതിയ വണ്ടി അങ്ങനെ നമ്മൾ പതുക്കെ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 30,000-ന് മുകളിൽ കയറുമായിരിക്കും. ഇല്ല, 22,000 ഒരു 28 29 എന്തായാലും ആവും. അതിനെന്തായാലും നമ്മൾ സ്ഥിരം അടിക്കണം. ഇവിടെ എണ്ണയ്ക്കകത്ത് 90 10 ഉള്ളൂ. അങ്ങനെ മാഹീന അടിക്കുകയാണ് നല്ലത്. പക്ഷെ മാഹീന നമ്മളടിക്കാറില്ല. എന്തായാലും ഓൺ ഫില്ലിങ്. ഇതെവിടെ സ്ഥലം?
Gonikoppa
Gonikoppa
last Karnataka border last pump.
Last pump. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം എണ്ണ അടിക്കല്. So let's
ഇത് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് പോയ ഡീസൽ 5 രൂപ കൂടുതലാണ്. ഇവിടെ കേട്ടോ 90 രൂപ 10 പൈസ ഉള്ളൂ.
മാഹിയിൽ ഇതിലും കുറവാണത്, 84.
അതെ, പക്ഷെ മായിക്ക് പോകാൻ പറ്റില്ലല്ലോ.
പക്ഷെ നമ്മൾ പോകുന്നത് അങ്ങോട്ട് പോയത് മാഹിക്കൂടെ ഉണ്ടായിരുന്നു. എന്നാ പിടിച്ചോ ഓഫീസിൽ, എന്നാ പിടിച്ചോ.
സഫയറിന്റെ മാനേജർ മോനു.
ഏ മോനോനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവൻ ഓഫീസിൽ രണ്ടാഴ്ചത്തെ ഓട്ടം കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുത്തിരിക്കുകയാണ് അവന്.
പിന്നെ
ഏ ഉഷാറായില്ല ഇത്? ഇതെന്താ നിങ്ങള്? ടാറ്റാ ബൈ. ഇതാ മോനാ, അടുത്ത ട്രിപ്പില്.
ട്രിപ്പിൽ കാണാം.
പെരുന്നാളായില്ലേ?
ഓക്കെ.
പിന്നെ.